ഹലോ, അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ പെരുന്നാൾ അനുബന്ധിച്ചിട്ട് ഒരു ഗീവ് അവേ പോലെ അത്രയും വില കുറവിൽ നമ്മൾ തുണികൾ കൊടുക്കുന്ന ഒരു വീഡിയോ ആണ്. അപ്പം ഇതിൽ ഞാൻ ഓരോ മെറ്റീരിയലിൻ്റെയും പ്രൈസ് വേറെ വേറെ ആക്കി എടുത്ത് പറയാം. വളരെ വില കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ഗീവ് അവേ പോലെ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ തംബ്നെയിലിൽ ഗീവ് അവേ എന്ന് തന്നെ കൊടുത്തത്. അപ്പം എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. പിന്നെ ഇത് ഇത് ഓർഡർ ചെയ്യാൻ വരുമ്പം ഗീവ് അവേയിൽ കൊടുക്കുന്ന അല്ലെങ്കിൽ ആ വില കുറച്ച് കൊടുക്കുന്ന വീഡിയോയിലുള്ള തുണികൾ പ്രത്യേകമായിട്ട് ചോദിക്കുക കേട്ടോ. അപ്പം നമ്മൾ അതിൻ്റെ ഫോട്ടോസ് മാത്രമേ ഇട്ട് തരുള്ളൂ. അങ്ങനെയാണെങ്കിൽ ചോദിച്ച് വാങ്ങാം. ഓക്കെ, അപ്പം ആദ്യത്തെ തുണി ഈ ഒരു ഗ്രീൻ ആൻഡ് ബ്ലൂ ഷെയ്ഡാണ്. ഇതുപോലെ മാംഗോ ഡിസൈൻ വരുന്ന ഒരു തുണിയാണ്. രണ്ടാമത്തേത് വരുന്നത് ഇതിൻ്റെ ഇതേ ഡിസൈനിൽ വരുന്ന ബ്ലാക്കും സോറി ബ്ലൂവും റോസും കൂടി വരുന്ന ഒരു ക്ലോത്താണ്. ഇതെല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ് കേട്ടോ. ഈ തുണികൾക്ക് രണ്ട് തൊണ്ണൂറാണ് ലെങ്ത്ത് വരുന്നത്. അതായത് രണ്ട് മീറ്ററും തൊണ്ണൂറ് സെൻറ്റിമീറ്ററും. ഈ തുണികളുടെ ഈ ഒരു ലെങ്ത്ത് ഇത്രയും നീളത്തിനും മുപ്പത്തി നാലര ഇഞ്ച് വീതിക്കും കൂടെ വരുന്ന റീറ്റെയിൽ പ്രൈസ് എന്ന് പറയുന്നത് നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ്. ഹോൾസെയിൽ പ്രൈസ് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാവും കേട്ടോ. ഇത് ഇതിൻ്റെ ബ്രൗൺ വാരിയൻ്റ് ആണ്. അടുത്തതും ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെയാണ്. ഫ്ലോറൽ പ്രിൻറ്റുകളാണ് ഇനി നമ്മൾ കുറച്ച് കാണാൻ പോകുന്നത്. ആദ്യത്തേത് ഈ ഒരു ഗ്രീൻ ആൻഡ് ബ്രൗൺ കോമ്പിനേഷനാണ്. മെറ്റീരിയൽ ഈ മെറ്റീരിയൽസിനെല്ലാം നൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുടെ വേറെ പ്രൊഡക്റ്റ് ഉണ്ട്. അത് റീറ്റെയിൽ പ്രൈസ് ആണ്. ഹോൾസെയിൽ ആകുമ്പം നൂറ്റി മുപ്പത്തി ഒമ്പത് രൂപ ഒരു മെറ്റീരിയലിന് വരും. ഓക്കെ, ഇത് സെയിം ക്ലോത്തിൻ്റെ തന്നെ നേരത്തെ നമ്മൾ കാണിച്ച ആ ഗ്രീനിൻ്റെ തന്നെ ബ്ലൂ വാരിയൻ്റ് ആണ്. ഇതെല്ലാം ഓംകാർ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ്സ് ആണ് കേട്ടോ. അടുത്തത് ഈ ഒരു ഗ്രീൻ പ്രോഡക്റ്റ് ആണ്. ഗ്രീനിൽ ബ്രൗൺ ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന ക്ലോത്താണ് കേട്ടോ. അടുത്തത് ഇതിൻ്റെ തന്നെ ബ്രൗൺ വാരിയൻ്റ് ആണ്. സെയിം ഓംകാർ ബ്രാൻഡിൻ്റെ തന്നെ പ്രോഡക്റ്റ് ആണ്. ഈ മെറ്റീരിയൽസിനെല്ലാം രണ്ടേ തൊണ്ണൂറ് നീളവും മുപ്പത്തി അഞ്ച് ഇഞ്ച് വീതിയും വരുന്നുണ്ട്. ഈ ക്ലോത്തിന് പ്രൈസ് വരുന്നത് വെറും നൂറ്റി അമ്പത്തി അഞ്ച് രൂപ റീറ്റെയിൽ പ്രൈസും നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ ഹോൾസെയിൽ പ്രൈസുമാണ്. ഇത്ര വെറും ഇത്രയേ വരുന്നുള്ളൂ. അടുത്തത് ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. ഇത് കുമുദ് ബ്രാൻഡിൻ്റെ ആണ് കേട്ടോ. ഇത് പീച്ച് കളർ മെറ്റീരിയലാണ്. പീച്ച് കളറിൽ ബ്രൗണും ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗണും യെല്ലോയും കൂടിയാണ് വന്നിട്ടുള്ളത്. രണ്ടേ തൊണ്ണൂറ് എല്ലാം നമ്മളിന്ന് കാണിക്കുന്നതെല്ലാം രണ്ടേ തൊണ്ണൂറിൻ്റെ മെറ്റീരിയൽസ് തന്നെയാണ്. ഞാൻ പെട്ടെന്ന് തുണികൾ കാണിച്ചു പോവാണ് കേട്ടോ. അടുത്തത് ബ്ലാക്കിൽ ഇതുപോലെ വൈറ്റും ബ്ലൂവും കൂടി ചേർന്നിട്ടുള്ള ഒരു ഫ്ലോറൽ പ്രിൻ്റ് വരുന്ന മെറ്റീരിയലാണ്. അടുത്തത് ഡാർക്ക് ആയിട്ടുള്ളൊരു റോസ് മജന്ത കളറിൽ പിങ്ക് കളറും വൈറ്റ് കളറിലും ഫ്ലോറൽ പ്രിൻറ്റ്സ് വരുന്ന ഒരു ക്ലോത്താണ്. ഇതെല്ലാം കുമുദ് ബ്രാൻഡിൻ്റെ ആണ്. ഈ മെറ്റീരിയൽസിന് റീറ്റെയിൽ പ്രൈസ് നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയും ഹോൾസെയിൽ പ്രൈസ് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് വരുന്നത് കേട്ടോ. അടുത്തത് ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗണിൽ റെഡും വൈറ്റും കളറിൽ ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിട്ടുള്ള ഒരു ക്ലോത്താണ്. ഇതും കുമുദ് ബ്രാൻഡിൻ്റെ തന്നെയാണ്. സെയിം നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി മുപ്പത്തൊമ്പത് പ്രൈസസ് തന്നെയാണ്. അടുത്ത മെറ്റീരിയൽ ഒരു ഗ്രീൻ മെറ്റീരിയലാണ്. ഫ്ലോറൽ പ്രിൻ്റ് തന്നെയാണ്. വൈറ്റും ഒരു ലൈറ്റ് ഗ്രീൻ കളറിലെ ഫ്ലോറൽ പ്രിൻറ്റ്സും ആണ് വന്നിട്ടുള്ളത്. കുമുദ് ബ്രാൻഡിൻ്റെ തന്നെ മെറ്റീരിയലാണ് കേട്ടോ. അതിനും നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ് ഹോൾസെയിൽ പ്രൈസ് വരുന്നത്. നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് റീറ്റെയിൽ പ്രൈസ് വരുന്നത്. അടുത്തത് നമ്മൾ കാണിച്ചിരിക്കുന്ന ഈ ഒരു ബ്ലൂ കളർ മെറ്റീരിയൽ ശൈലജ ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഇതിൽ മാംഗോ ഡിസൈൻസ് ആണ് വന്നിട്ടുള്ളത്. റെഡും ബ്ലാക്കും വൈറ്റും കളേഴ്സിലാണ് മാംഗോ ഡിസൈൻസ് വന്നിട്ടുള്ളത്. നൂറ്റി അമ്പത്തി അഞ്ച് രൂപയാണ് ഈ മെറ്റീരിയലിൻ്റെ ഹോൾസെ റീറ്റെയിൽ പ്രൈസ്. നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഹോൾസെയിൽ പ്രൈസ്. അടുത്തത് രണ്ട് കളേഴ്സാണ്. ഒന്നൊരു റെഡ് പീച്ചും രണ്ടാമത്തത് ഒരു റോസ് കളറും. അതിൽ റോസാണ് നമ്മൾ ആദ്യം കാണിക്കുന്നത്. ഇതുപോലെ സ്ക്വയേഴ്സിലെ ഡിസൈൻസ് വരുന്ന ഒരു ക്ലോത്താണ്. കുമുദ് ബ്രാൻഡിൻ്റെ മെറ്റീരിയലാണ്. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഹോൾസെയിൽ പ്രൈസും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റീറ്റെയിൽ പ്രൈസും ആണ് വരുന്നത്. ഈ ഒരു റെഡ് പീച്ച് മെറ്റീരിയലും സെയിം പ്രോഡക്റ്റ് തന്നെയാണ്, സെയിം ബ്രാൻഡ് തന്നെയാണ്, സെയിം പ്രൈസുമാണ് കേട്ടോ. അപ്പം കുമുദ് ബ്രാൻഡിൻ്റെ ഇത്രയും മെറ്റീരിയൽസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി വരുന്നതും കുമുദ് ബ്രാൻഡാണ്. അതിൽ നമുക്ക് ഈ ഒരു ഡിസൈനിൽ നമുക്ക് വരുന്നത് ഈ ഒരു റെഡ് കളറും അതുപോലെ തന്നെ ബ്ലൂ കളറുമാണ്. അപ്പം ആദ്യം നമ്മൾ ബ്ലൂ കളറാണ് കാണിക്കുന്നത്. ഡാർക്ക് ബ്ലൂവിൽ ലൈറ്റ് ബ്ലൂ കൊണ്ട് ഇതുപോലെ മാംഗോ അതുപോലെ തന്നെ ജിയോമെട്രിക് ഡിസൈൻസ് ഒക്കെ വെച്ചിട്ട് ചെയ്തിരിക്കുന്ന ഒരു ക്ലോത്താണ്. നല്ല ഭംഗിയുള്ള ക്ലോത്ത്സ് ആണ് കേട്ടോ. കുമുദ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ്. നൂറ്റി മുപ്പത്തൊമ്പത് രൂപ ഹോൾസെയിൽ പ്രൈസും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ റീറ്റെയിൽ പ്രൈസും ആണ് വരുന്നത്. രണ്ടേ തൊണ്ണൂറ് തന്നെയാണ് എല്ലാത്തിനും ലെങ്ത് വരുന്നത്. അടുത്തത് ഇതിൻ്റെ റെഡ് വാരിയൻ്റ് ആണ്. ഇതല്ല കേട്ടോ, റെഡാണ് കളർ, ഇതാണ് കളർ വരുന്നത്. ഡാർക്ക് ആയിട്ടുള്ള ഒരു ബ്രൗണിഷ് റെഡ് കളറിൽ ഈ ഒരു ലൈറ്റ് കളറിൽ മാംഗോ ഡിസൈൻസ് ഡിസൈൻസ് വന്നിരിക്കുവാണ്. സെയിം നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തൊമ്പത് പ്രൈസസ് ആണ്. അടുത്ത മെറ്റീരിയലും കുമുദ് ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. ഇത് ക്രീം യെല്ലോ അതുപോലെ റെഡ് ഇത്രയും കളേഴ്സിൻ്റെ കോമ്പിനേഷനിൽ ചെയ്തിരിക്കുന്ന ഒരു മെറ്റീരിയലാണ്. നൂറ്റി നാൽപ്പത്തൊമ്പത് നൂറ്റി മുപ്പത്തൊമ്പത് തന്നെയാണ് പ്രൈസ് വരുന്നത്. അടുത്തത് ദിവ്യാൻഷി ബ്രാൻഡിൻ്റെ ഒരു പിങ്ക് കളർ മെറ്റീരിയലാണ്. ഇതിൽ വയലറ്റ് കളറിലാണ് ഫ്ലോറൽ പ്രിൻറ്റ്സ് വന്നിട്ടുള്ളത്. ഈ മെറ്റീരിയലും കുമുദ് ബ്രാൻഡ് സോറി ദിവ്യാൻഷി ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റാണ്. നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തൊമ്പത് ഈ രണ്ട് പ്രൈസസ് ആണ് വരുന്നത് കേട്ടോ. ഈ രണ്ട് പ്രൈസ് ഞാൻ പറയുമ്പം നൂറ്റി മുപ്പത്തൊമ്പത് ഹോൾസെയിൽ പ്രൈസും നൂറ്റി നാൽപ്പത്തൊമ്പത് റീറ്റെയിൽ പ്രൈസും ആണ്. എത്ര എണ്ണം എടുക്കുമ്പോഴാണ് നിങ്ങൾക്ക് ഹോൾസെയിലായിട്ട് കിട്ടുക എന്നുള്ളത് ഞാൻ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട് കേട്ടോ. അടുത്തത് ഇതുപോലെയുള്ള ഒരു ചുങ്കിടി ഡിസൈനാണ്. റെഡ് കളറിൽ ഇതുപോലെ ക്രീം കളറിലാണ് ഈ ഒരു ഡിസൈൻ വന്നിട്ടുള്ളത്. അടുത്ത പ്രോഡക്ട്സ് ഇത് നേരത്തെ നമ്മൾ കാണിച്ച ആ ചുങ്കിടി ഡിസൈൻ എന്ന് പറയുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് നൂറ്റി നാൽപ്പത്തൊമ്പത് പ്രൈസ് തന്നെയാണ് കേട്ടോ. അടുത്തത് ഡോട്ട്സ് ആണ്. ആദ്യത്തേത് ആഷ് കളറും രണ്ടാമത്തേത് റോസുമാണ് വരുന്നത്. അപ്പോൾ ആദ്യം ആഷ് കളർ കാണിക്കാം. രണ്ടിലും വൈറ്റ് ഡോട്ട്സ് ആണ് വരുന്നത് കേട്ടോ. ഈ ഒരു ചെറിയ ഡോട്ടുകളാണ് വരുന്നത്. ഈ പ്രോഡക്റ്റിന് നൂറ്റി അമ്പത്തഞ്ച് നൂറ്റി നാൽപ്പത്തഞ്ച് ആ ഒരു റേഞ്ചാണ് വരുന്നത് കേട്ടോ. നൂറ്റി അമ്പത്തി അഞ്ച് രൂപ റീറ്റെയിൽ പ്രൈസും നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ ഹോൾസെയിൽ പ്രൈസും. അടുത്തത് റോസ് കളറാണ്. ഇതിലും സെയിം വൈറ്റ് കളർ ഡോട്ട്സ് തന്നെയാണ് വരുന്നത്. ഓക്കെ, അപ്പം ഇത്രയാണ് നമ്മുടെ മെറ്റീരിയൽസ് വരുന്നത്. പ്രൈസ് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓരോന്നിൻ്റെ കൂടെയും. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാൻ വരുമ്പം ചോദിക്കാം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഓർഡർ ചെയ്യാൻ വരുമ്പം ഈ പ്രൈസ് കുറഞ്ഞ മെറ്റീരിയൽസിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളതെന്ന് ആദ്യമേ തന്നെ സ്പെസിഫിക് ആയിട്ട് പറയാം. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്ത് കിട്ടുന്നതാണ്. ഓക്കെ, അപ്പം നമ്മുടെ തുണികൾ ഹോൾസെയിൽ പ്രൈസും റീറ്റെയിൽ പ്രൈസും ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഹോൾസെയിൽ പ്രൈസ് പ്രൈസിൽ മെറ്റീരിയൽസ് കിട്ടുകയാണെങ്കിൽ നിങ്ങൾ പത്ത് മെറ്റീരിയൽ അതിൻ്റെ മേലേക്കോ എടുക്കണം. അങ്ങനെ എടുക്കുമ്പോഴാണ് നമ്മൾ ഹോൾസെയിൽ പ്രൈസിൽ തരുന്നത് കേട്ടോ. അപ്പം ഓർഡർ ചെയ്യാനുള്ള പ്രൊസീജിയർ സെയിം തന്നെയാണ്. ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ള നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട തുണിയുടെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സാപ്പിലേക്ക് ഒന്ന് മെസ്സേജ് ചെയ്യുക. തുണികൾ സ്റ്റോക്കിൽ അവൈലബിൾ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതാണ്. നിങ്ങളുടെ കൺഫർമേഷനും കൂടി കിട്ടിക്കഴിഞ്ഞാൽ ബില്ലിടുന്നതാണ്. ബില്ല് ഓൺലൈൻ വഴിയാണ് പേ ചെയ്യേണ്ടത്. പേ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡാമേജ് ചെക്ക് ചെയ്ത് തുണികൾ പാക്ക് ചെയ്യുന്നതാണ്. പാക്ക് ചെയ്ത തുണികൾ പിറ്റേന്ന് തന്നെ ഷിപ്പ് ചെയ്യുന്നതുമാണ്. പോസ്റ്റ് വഴിയും കൊറിയർ സർവീസ് യൂസ് ചെയ്തും നമ്മൾ ഷിപ്പ് ചെയ്യുന്നുണ്ട്. ഏത് വേണം എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. പ്രൈസ് കുറയുന്നതിനനുസരിച്ചായിരിക്കും നമ്മൾ ബില്ലിടുക. ഷിപ്പിംഗ് ചാർജസ് കൊറിയർ ആയാലും പോസ്റ്റ് ആയാലും ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പം ഈ മെറ്റീരിയൽസ് പെരുന്നാൾ സ്പെഷ്യലാണ്. ഈ പെരുന്നാളിന് മാത്രമേ നമുക്കിങ്ങനെ ഒരു ഓർഡർ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക. മെറ്റീരിയൽസ് ലിമിറ്റഡ് ആണ്. എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത്രയും പെട്ടെന്ന് കിട്ടും കേട്ടോ. ഓക്കെ, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞാൻ എന്തെങ്കിലും പറയാൻ വിട്ടു പോയിട്ടുണ്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇനി എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഈ വീഡിയോയുടെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഞാനതിന് റിപ്ലൈ തരുന്നതാണ്. പേഴ്സണലി മെസ്സേജ് ചെയ്താലും നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും തുണികൾ വേണം എന്നുണ്ടെങ്കിൽ അത് നമ്മളോട് ചോദിക്കാം. നമ്മൾ അതുപോലെയുള്ള തുണികൾ ഇറക്കി തരുന്നതുമാണ്. ഓക്കെ.